നായർ ഐക്യവേദിയുടെ നേതൃസംഗമത്തിനായി വിദ്യാധിരാജപുരം ഒരുങ്ങി. കേരളത്തിലെ LDF സർക്കാരിന്റെ മുന്നോക്ക വിരുദ്ധ നിലപാടിനെതിരെയും NSSന്റെ സമുദായ വിരുദ്ധ നിലപാടിനെതിരെയും അതിശക്തമായ പോരാട്ടത്തിന് കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ നായർ സംഘടനകൾ ഒരു വേദിയിൽ എത്തുന്നു എന്നതാണ് നേതൃസംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാളെ കായംകുളം വള്ളിക്കുന്നത്തെ വിദ്യാധിരാജപുരത്ത് നടക്കുന്ന നായർ നേതൃസംഗമത്തിൽ കേരളത്തിന് അകത്തും പുറത്തുമായുള്ള നിരവധി നായർ സംഘടനകളാണ് പങ്കെടുക്കുന്നത്. തകർന്നടിഞ്ഞ സമുദായത്തിന്റെ പുനർനിർമ്മാണത്തിനായുള്ള അന്തിമ പോരാട്ടത്തിന് രൂപം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നായർ നേതൃസംഗമം സംഘടിപ്പിക്കുന്നത്. സ്വാഗത സംഘം രക്ഷാധികാരി ഡോക്ടർ DM Vasudevan അധ്യക്ഷത വഹിക്കുന്ന സംഗമം SNS general secretary Perumuttam Radhakrishnan ഉദ്ഘാടനം ചെയ്യും.
വരുന്ന ഞായറാഴ്ച നവംബർ 9 ആലപ്പുഴ വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് വെച്ച് നടക്കുന്ന നായർ നേതൃസംഗമവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നായർ നേതൃസംഗമം നടക്കുന്നത് നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ്. നായർ ഐക്യവേദി എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള നായർ സംഘടനകളുടെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന യോഗമാണ്. അതിനുവേണ്ടിയുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് നായർ ഐക്യവേദി.